DYFI പൊതിച്ചോറ് വിതരണ ക്യാമ്പയിൻ ഹൃദയപൂർവ്വം പദ്ധതിയുടെ എട്ടാം വാർഷികം നടന്നു.
കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ DYFI കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കമ്മിറ്റി നൽകി വരുന്ന പൊതിച്ചോർ വിതരണ ക്യാമ്പയിൻ ഹൃദയപൂർവ്വം പദ്ധതിയുടെ എട്ടാം വാർഷികം DYFI തൃശൂർ ജില്ലാ സെക്രട്ടറി വി പി ശരത് പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
തൃശ്ശൂർ ജില്ലയിലാവട്ടെ, തൃശ്ശൂരിലെ നാല് താലൂക്ക് ആശുപത്രികളിലും ഈ സർക്കാർ മെഡിക്കൽ കോളേജിലും ഉൾപ്പെടെ, മുളങ്കുന്നത്തുകാവിലെ മെഡിക്കൽ കോളേജിലും നാല് താലൂക്ക് ആശുപത്രികളിലും ഉൾപ്പെടെ അഞ്ച് കേന്ദ്രങ്ങളിലാണ് ജില്ലയിൽ ഈ ഉച്ചഭക്ഷണ വിതരണ പരിപാടി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുക. ഇവിടെയാണെങ്കിൽ ഈ പരിപാടി രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ചത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അനശ്വരനായ രക്തസാക്ഷി കെ യു ബിജുവിന്റെ രക്തസാക്ഷി ദിനത്തിലാണ്. എല്ലാ കാലഘട്ടത്തിലും കേരളത്തിനകത്ത് രക്തദാന പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഭക്ഷണ വിതരണ പ്രവർത്തനങ്ങളിലെല്ലാം മാതൃകാപരമായി ഇടപെടൽ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന യുവജന പ്രസ്ഥാനമാണ് DYFI. കേരളത്തിൽ മറ്റൊരു സംഘടനയ്ക്കും സങ്കല്പിക്കാൻ കഴിയാത്ത നിലയിലാണ് തുടർച്ചയായി വർഷങ്ങളോളമായി ഇത്തരത്തിലുള്ള പ്രവർത്തനം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ തൃശ്ശൂരിലെ മെഡിക്കൽ കോളേജിൽ മാത്രം പ്രതിദിനം ഒരു ദിവസം നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരത്തോളം വരുന്ന മനുഷ്യർക്കാണ് DYFI ഭക്ഷണം വിതരണം ചെയ്യുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് കെ കെ ഹാഷിഖ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ block secretary P H Niyas സ്വാഗതം പറഞ്ഞു.
രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പൊതിച്ചോറ് വിതരണം ചെയ്യുന്ന പദ്ധതി കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ തുടക്കം കുറിച്ചു. ജൂലൈ രണ്ട് എന്ന് പറയുമ്പോൾ ഡിവൈഎഫ്ഐയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു മറക്കാനാവാത്ത ദിവസമാണ്. ഡിവൈഎഫ്ഐയുടെ കൊടുങ്ങല്ലൂർ ടൗൺ മേഖലാ സെക്രട്ടറിയും ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമായിരുന്ന സഖാവ് കെ യു ബിജുവിനെ ആർ എസ് എസിന്റെ ക്രിമിനൽ സംഘം ഈ താലൂക്ക് ആശുപത്രി സ്ഥിതി ചെയ്യുന്നതിനും അര കിലോമീറ്ററുകൾക്കപ്പുറത്താണ് ജൂലൈ മാസം രണ്ടാം തീയതി കൊലപ്പെടുത്തിയത്. സഖാവ് കെ യു ബിജുവിന്റെ രക്തസാക്ഷി ദിനാചരണം കൂടിയായ ജൂലൈ രണ്ട്.
Block joint secretary R B Ratheesh നന്ദി പറഞ്ഞു. ബ്ലോക്ക് ട്രഷറർ കെ എ ഹസ്ഫൽ, ജില്ലാ കമ്മിറ്റി അംഗം റീമ K Hameed, P B Hima, K H Shefeeq എന്നിവർ പങ്കെടുത്തു.